യേശുവിൽ പ്രിയപ്പെട്ടവരെ, കാണാതെ പഠിച്ച പ്രാർത്ഥനകൾ നമ്മൾ ഉരുവിടുമ്പോൾ, കാണാതെ പഠിച്ച പ്രസംഗം പറയുമ്പോൾ, ശീലിച്ച പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അത് ഒന്നും ഹൃദയത്തിൽ നിന്നാകണമെന്നില്ല. യാന്ത്രികമായിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ അത് സംഭവിച്ചു പോവുകയും ചെയ്യും. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മൾ നടത്തുന്ന പ്രാർത്ഥന ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ചില അവസരങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ചില പ്രവൃത്തികളുടെ കാരണവും ഹൃദയ വിചാര വികാരങ്ങൾ തന്നെയാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്തെന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നാം വിശ്വാസപ്രമാണം കാണാതെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് അധരങ്ങളിൽ അത് സജീവമായിട്ട് നമുക്ക് നടത്താൻ പറ്റും. എന്നാൽ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ, വിശ്വാസമനുസരിച്ച് സംസാരിക്കാനോ പ്രവർത്തിക്കാനോ പറ്റാതെ വരുമ്പോൾ അത് ചത്തതായി തീരുകയാണ് ഇന്നത്തെ വചനം പറയുന്നത് പോലെ. അതുകൊണ്ട് അധരങ്ങളിൽ സജീവമായ വിശ്വാസം ഹൃദയത്തിലും സജീവമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.